അവളുടെ ആ നിൽപ്പും ആട്ടവും കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു അപ്പുറത്ത് പരിചയമുള്ളവരാരും ഉണ്ടെന്നല്ലേ? ആരുമില്ല. ഞാനും നോക്കി, എനിക്ക് പരിചയമുള്ളവരാരും അവിടെ കാണുന്നില്ല. ഒരു തെങ്ങ്, ഒരു പപ്പായ, ഒരു മതിലും അല്ലാണ്ട് വേറൊന്നും ഞാൻ അവിടെ കാണുന്നില്ല. നിങ്ങളും വല്ലതും കണ്ടാ? ഇല്ല. പക്ഷേ അവളുടെ ഓരോ എക്സ്പ്രഷൻസും ആ ഓരോ ഗാംഭീര്യവും ദേഷ്യമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എന്തോ ഒരു സംഭവം അപ്പുറത്തുണ്ട്. അതെ, എന്തോ ഒരു സംഭവം അപ്പുറത്തുണ്ട്. എന്താന്നുള്ളത് ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിന്നപ്പോൾ ബാക്കി പടകളെല്ലാം കൂടെ വന്ന് ഞാൻ നോക്കിയപ്പോൾ ആ മതിലിനെ ഇടിച്ച് തള്ളിയിടുന്നു. ഇതെന്തോന്ന് പാടപ്പാന്ന് പറഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് സംഭവം അവിടെ ഒരു പൂച്ചയുണ്ട്. പൂച്ചയാണ് അവിടെ ആജന്മ ശത്രു. പൂച്ച അവിടെ എവിടെയോ ഉണ്ട്, അതെനിക്കും അറിയാം. പക്ഷേ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഈ മൂന്നെണ്ണം കണ്ടുപിടിച്ചു. എന്ത് കാര്യത്തിനാണെന്ന് അറിയത്തില്ല ഈ പണ്ടാരങ്ങൾക്ക് ഈ പൂച്ചയോട് ഒരു ദേഷ്യം. പണ്ട് തൊട്ടേ ഇവിടെ ഒറ്റെണ്ണത്തിനും പൂച്ച ഇഷ്ടമില്ല. എനിക്കാണെങ്കിലോ പൂച്ചയെ ഒടുക്കലത്തെ ഇഷ്ടം. ഞാൻ എവിടെ കണ്ടാലും എടുത്ത് വെച്ച് താലോലിക്കും കേട്ടോ. പക്ഷേ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റൂല. വീട്ടിൽ കൊണ്ടുവന്ന് ഇതൊക്കെ കടിച്ചു തീർക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ പൂച്ചകൾ മോശമൊന്നുമല്ല കേട്ടോ. പൂച്ചയ്ക്ക് കൃത്യമായിട്ടറിയാം പൂച്ച ഇവർക്ക് ദേഷ്യമാണെന്നും എന്നെ കണ്ടാൽ അവർ നന്നായിട്ട് ബഹളം ഉണ്ടാക്കുമെന്ന് അറിയാമെന്നുള്ളതുകൊണ്ട് ഇവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ദൂരത്തിന് വന്ന് പൂച്ച ഇരുന്നിട്ടാണ് ഇവരെ വിളിച്ചും ഈ വാലാട്ടിയൊക്കെ ഈ പ്രൊവോക്കേറ്റ് ചെയ്യുന്നത്. ഈ ഡോറയുടെ വാലാട്ട് കാണുമ്പോൾ എല്ലാവരും കരുതും ആ എന്തോ സ്നേഹത്തോടെ തന്നെ കളിക്കാനായിട്ട് വിളിക്കുകയാണെന്ന്. അങ്ങനെയല്ല, വാലാട്ടുന്നത് പൊതുവെ ആക്രമിക്കാനും കൂടെയുള്ള മുന്നേ ഉള്ള ഒരു ഹരമായിട്ട് നമുക്ക് വാലാട്ടനെ കണക്കാക്കാം കേട്ടോ. എല്ലാവരും കരുതുന്നത് ഈ പട്ടികളൊക്കെ വാലാട്ടുമ്പോഴത്തേക്ക് അവർക്ക് സ്നേഹപ്രകടനം കൂടി ഉള്ളത് കൊണ്ടാണ് വാലാട്ടുന്നതെന്നാണ്. അങ്ങനെയല്ല. ഞങ്ങളുടെ അനുഭവത്തിൽ ഒരാളെ അല്ലെങ്കിൽ ഒരു ജീവി അല്ലെങ്കിൽ എന്തിനെങ്കിലും ആക്രമിക്കാൻ പോകുന്നതിന് മുന്നേ ഇവിടെയുള്ള ഇപ്പം നമ്മളെ റോട്ടാണെങ്കിലോ ലാസാണെങ്കിലോ ഒക്കെ വാലാട്ടും. അവർ വാലാട്ടിയിട്ടാണ് അവർ ആക്രമിക്കുന്നത്. നല്ല നല്ല ഹെവി ആയിട്ട് തന്നെ അവർ അറ്റാക്ക് ചെയ്യും. നമ്മൾ കരുതുന്ന മാതിരി പോയി ഒരു കപ്പ് കപ്പിട്ട് തിരിച്ച് വരികയല്ല ചെയ്യുന്നത്. വാലാട്ടിക്കൊണ്ടാണ് അവർ വയലൻ്റ് ആവുന്നത്. എന്തായാലും സ്നേഹപ്രകടനം കാണിച്ചും വാലാട്ടി ഞാൻ അവിടെ നട്ടിരുന്ന എൻ്റെ മുളകും എൻ്റെ കൃഷിയെല്ലാം പോയി. ഇതിങ്ങനെയൊക്കെ തന്നെ. ഇതൊക്കെ അങ്ങോട്ട് കയറിയ ആന കരിമ്പും കാട്ടി കയറിയ പോലെയാണ്. എല്ലാം പോയി കളഞ്ഞിട്ട് തളർന്നിട്ട്. പക്ഷേ ആ ഡോറ ആദ്യം നിന്ന് നോക്കി, പിന്നെ ഇരുന്ന് നോക്കി, ഇതാ ഇപ്പോൾ കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതങ്ങനെയാണ്, അത് പെട്ടെന്നൊന്നും അങ്ങനെ ഇട്ടിട്ട് പോവില്ല. മാക്സിമം ഇര എത്ര വേഗത്തിൽ കിട്ടുന്നുണ്ടോ അത്രയും വേഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.